ഇപ്പൊ
അപ്പോ എങ്ങനെയുണ്ടായിരുന്നു ലേബർ റൂമിലത്തെ എക്സ്പീരിയൻസ്?
ലേബർ റൂമിലെ എക്സ്പീരിയൻസ് അത് ഈ മാക്സിമം ഏറ്റവും കൂടുതൽ എഫേർട്ടുള്ള ആളത് കയറി കഴിഞ്ഞപ്പോ എനിക്ക് ആരും ഇങ്ങനെ സൗണ്ട് മാത്രം കേൾക്കണ്ട, എല്ലാരും ബ്ലറായിട്ടാ കാണണേ.
Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാനും സാഗരേട്ടനും വീണ്ടും കണ്ടേക്കട്ടെ. ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ട് പിന്നെ
ഒരു രണ്ട് ആഴ്ച രണ്ടാഴ്ച ആയിട്ടില്ല നമ്മൾ
കുറേ നാൾക്ക് ശേഷം ഇപ്പോഴാണ് കാണുന്നത് എന്തായാലും. ആ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ പതിനാറ് ദിവസമായി. എന്റെതാ ഇപ്പൊ കണ്ടേക്കാണ്. ഇപ്പൊ എന്താന്ന് ഞങ്ങൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയൊന്നും ഇല്ല കൂടെ. എനിക്ക് ഫീഡിങ്ങിന്റെ ഡ്രസ്സുകളൊന്നും ഇപ്പൊ അധികം ഇല്ല, ഡ്രസ്സുകൾ അധികം ഇല്ല.
ആ ഡ്രസ് ഇല്ലാത്ത സ്ഥിതിക്ക് വാങ്ങാൻ വേണ്ടി വന്ന
ആ വാങ്ങാൻ വേണ്ടിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പൊ ആ
സ്റ്റുഡിയോയിൽ പൂങ്കുന്നത്ത് കയറിയിട്ട് ടോപ്പും ഒരു പാന്റും എടുത്തിട്ടത്. ഒരു നാല് ടോപ്പ് എടുത്തിട്ടുണ്ടാവില്ലേ.
ഉം ആ ഡ്രസ്സ് എടുത്തിട്ട് വരാന്ന് വെച്ചു. അപ്പൊ ഉണ്ണീനെ അമ്മയും അച്ഛനും ചേച്ചിയും എല്ലാവരും ഉണ്ട് അവിടെ. അപ്പൊ അവരെ ഏൽപ്പിച്ച് പോന്നേക്കാണ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഡെലിവറി വ്ളോഗില് ഒരു എയ്റ്റി പെർസെന്റേജ് സെവന്റി പെർസെന്റേജ് കൂടുതൽ കമന്റ് വന്നേക്കണത് സാഗരേട്ടനെ കുറിച്ചായിരുന്നു. അപ്പൊ എന്താ പറയാ, ലേബർ റൂമിലത്തെ എക്സ്പീരിയൻസ് എന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ലേബർ റൂമിൽ കയറിയപ്പോ ഉണ്ടായിരുന്ന സാഗരേട്ടന്റെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നുള്ളത് ചോദിക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഞാനും സാഗരേട്ടൻ അതിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. എന്തായിരുന്നു സാഗരേട്ട എക്സ്പീരിയൻസ്, എങ്ങനെ ഉണ്ടായിരുന്നു, എന്താ തോന്നിയത് ഞാനും സാഗരേട്ടൻ അതിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞു ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ നേരെ എന്റെ വീട്ടിലേക്കാണ് പോയത്. സാഗരേട്ടൻ നേരെ എന്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ആള് പോയി. പിന്നെ നമ്മൾ അങ്ങനെ അധികം കണ്ടിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് അങ്ങനെ കാണുന്നത്. പിന്നെ നമ്മളൊരു ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് പോവുക ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും അത് നമുക്ക് അങ്ങനെ അധികം സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ ഇന്നാണ് ഞങ്ങൾ ഒറ്റയ്ക്കൊന്ന് ഇരിക്കണത്. അപ്പൊ എന്തായാലും സാഗറിന്റെ എക്സ്പീരിയൻസ് എന്താന്ന് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാ, ഒരുമിച്ച് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ വ്ളോഗ്.
ഇപ്പൊ
അപ്പോ എങ്ങനെയുണ്ടായിരുന്നു ലേബർ റൂമിലത്തെ എക്സ്പീരിയൻസ്?
ലേബർ റൂമിലെ എക്സ്പീരിയൻസ് അത് എന്താ പറയാ, നമ്മളൊരു പത്ത് ചിലപ്പോ പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മണിക്കൂറത്തെ ഒരു എക്സ്പീരിയൻസ്, പതിനഞ്ച് അതിന് കൂടി പോവാം അല്ലെങ്കിൽ കുറഞ്ഞു വരാം. ഞാൻ കയറിയപ്പോ എനിക്ക് അറിയണ്ടായിരുന്നില്ല എത്ര ടൈം എടുക്കും എന്നൊക്കെ. ഞാൻ നേഴ്സിനോട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും, അത് എത്ര മണിക്കൂർ ഏകദേശം. അതൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല, പെയിൻ വരുന്നതിനനുസരിച്ചാണ് ഓരോരുത്തരെ ശരീരപ്രകൃതി അനുസരിച്ചിട്ടാവും എന്ന് പറയും. എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്ന നേഴ്സിന്റെ അടുത്ത് എന്തായി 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 എന്തായി, അതൊന്നും കുഴപ്പമില്ല, അത് പെയിൻ എന്തായാലും പെട്ടെന്നൊന്നും പെയിൻ വന്നിട്ട് ഉണ്ണി വരില്ല, അത് ടൈം എടുത്ത് ഉണ്ടാവണ കാര്യം എന്ന് പറയും. ഒരു ചിലപ്പോ ഇല്ല ഇല്ല ആ പെയിൻ അങ്ങനെ വിചാരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴാ നമുക്ക് നിനക്ക് എന്ത് പെയിൻ വരുന്നത് നമുക്കറിയില്ലല്ലോ.
പെയിൻ വന്നപ്പോ അപ്പന്നെ പ്രസവിക്കുന്നു വിചാരിച്ച, അങ്ങനെ വിചാരിച്ച,
കരയുണ്ട് ഇടയ്ക്ക് ഇങ്ങനെ കേട്ടിട്ട് അയ്യോ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്കറിയില്ല, ചിലപ്പോ നഴ്സുമാർ സിമ്പിളായിട്ട് വന്നു, അവര് ഡെയിലി കാണുന്ന കാര്യങ്ങളല്ലേ, നമുക്കത് ആദ്യമായിട്ട് കാണുന്ന കാര്യം ടെൻഷൻ. അപ്പൊ പറഞ്ഞു ഈ അരമണിക്കൂറിൽ നിന്ന് നിന്ന് പോയി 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 കണ്ടിന്യൂസ് ആയിട്ട് മുപ്പത്തഞ്ച് സെക്കൻഡ് ഇങ്ങനെ നീണ്ടു പോയി നിൽക്കുന്നു. ഒരു മിനിറ്റിൽ ഇങ്ങനെ രണ്ടു മൂന്ന് തവണ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകും. അപ്പോഴാണ് നോർമലായിട്ട് അത് പെയിനായിട്ട് കണക്കാക്കാന്ന് വിചാരിക്കുക. അതിന് മുമ്പ് ഉണ്ടാവണ സിംറ്റംസ് ആണ്.
ഇത്ര നേരത്തെ പെയിൻ വരുന്നു വിചാരിച്ചാ?
ഇത്ര നേരത്തെ പെയിൻ വരുന്നല്ല, ഞാന് വന്നു ഒരു മണിക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അടിയിലുണ്ടായിരുന്നു.
ഒരു മണിക്ക് പെയിൻ വന്നില്ലേ?
അപ്പൊ പറഞ്ഞു എനിക്ക് എന്തോ പി വി ചെയ്ത കാരണം കേട്ടോ വേദന എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അതെ. അപ്പൊ ഞാൻ നഴ്സിനെ വിടാന്ന് പറഞ്ഞപ്പോ ചെക്ക് ചെയ്തപ്പോ പെയിൻ പെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ചെറുതായിട്ട് ചെറിയ പെയിൻ വന്നു തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പൊ ഒരു രണ്ടു മണിയായപ്പോ ആളെ റൂമിക്ക് ലേബർ റൂമിക്ക് കയറ്റി. അപ്പൊ ഞാനും ഒപ്പം ഗ്ലൗസ് അല്ല ഇത് ക്യാപ്പൊക്കെ വെച്ചിട്ട് എന്നെയും കയറ്റി. അപ്പൊ ഞാൻ വിചാരിച്ചപ്പോ ആ ഒരു ഒമ്പത് രാവിലെ അല്ല രാവിലെ ഒമ്പത് മണിയാകുമ്പോഴേക്കും ഉണ്ടാവും അപ്പൊ ഉണ്ടാവും വിചാരിച്ചിട്ട് കയറി. അപ്പൊ പറഞ്ഞു അതൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഈശ്വര രാത്രിയാവും വിചാരിച്ചു. പിന്നെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോ ഒപ്പം ഒപ്പം നിൽക്കാൻ ഒരു നേഴ്സ് ഉണ്ടായിരുന്നു, ഫുൾ ടൈം ഒപ്പം നിൽക്കാൻ. രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോ വന്നു തുടങ്ങി. അപ്പൊ ആൾക്ക് പെയിൻ ഇങ്ങനെ മെല്ലെ മെല്ലെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പൊ ഈ പെയിൻ കൊണ്ട് ഒന്നും ആവില്ല. അപ്പൊ മോർണിംഗ് ഒരു ആറര നേരത്തെ ലിബി മാം വരാന്ന് പറഞ്ഞു. ഒരു ആറര ഏഴ് മണിയായപ്പോ ലിബി മാഡം വന്നു. എങ്ങനെയുണ്ട് വിജി, കുഴപ്പമില്ലോ എന്നൊക്കെ പറഞ്ഞു. വിജയ് അങ്ങനെ ഇങ്ങനെ കുഴഞ്ഞിട്ട് നിക്കണ, വരണോന്നും അറിയണില്ല. ഒരു സെഡക്ഷന്റെ മരുന്ന് കൊടുത്തിട്ടുണ്ട്, പെയിൻ ഓവറായിട്ട് അറിയാണ്ടിരിക്കാൻ വേണ്ടിട്ട് മരുന്ന് ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട് ആൾക്ക്. അപ്പൊ അതില് ആള് ഇങ്ങനെ ഉറക്കന്ന് ഇങ്ങനെ പെയിൻ വരുമ്പോ ചാടി എനിക്കും ഓളിടും, കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങും, മുഖത്തടക്കി തട്ടി വെക്കണം. അപ്പൊ എനിക്കും പിന്നെ പെയിൻ വരുമ്പോ എനിക്കും ചാടി എനിക്കും ഉറങ്ങും. അങ്ങനെയാണ്. അപ്പൊ ഞാൻ വിചാരിക്കണത് ഇവൾക്കൊക്കെ അറിയണ്ടെന്നാ. കൊറേ ഡെലിവറി കഴിഞ്ഞപ്പോഴാണ് മേഡം വല്ലതും ഓർമ്മയിട്ടാ ചോദിച്ചു. ഡെലിവറി കഴിഞ്ഞപ്പോ എനിക്ക് ആരും ഇങ്ങനെ സൗണ്ട് മാത്രം കേൾക്കണ്ട, എല്ലാരും ബ്ലറായിട്ടാ കാണണേന്ന്, ബ്ലറായിട്ടാ കണ്ടിരുന്നേന്ന് പറഞ്ഞു. അപ്പൊ അതേലെ എന്ന് വിചാരിച്ചു ഞാൻ. എന്നിട്ട്
അതായത് ഉറക്ക ഉറങ്ങി പോവാണ്.
ഉറങ്ങി.
പെയിൻ വരുന്ന സമയത്ത് മാത്രം കൃത്യമായിട്ട് എണീക്കുക.
ആ അത് അത് ഇഞ്ചക്ഷൻ എടുത്ത കാരണം, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ കാണണ്ട വന്നിരുന്നു അതിനുള്ളിൽ ഇരുന്നിട്ട്. കാരണം പെയിൻ വരുമ്പോഴും ഓ ഭയങ്കര പെയിൻ ഇൻഡ്യൂസ് ആകുമ്പോ നേരത്താണ് ആളെ എനിക്ക്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോ കിടന്ന് ചെറിയ നേരം കാറ്റ് വന്നിട്ട് കുറന്ന് ഉറങ്ങും, കണ്ണടയ്ക്കും. ഒരു രണ്ട് ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും അങ്ങനെ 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 കണ്ടിന്യൂസ് ആയിട്ട് പോയി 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 ഡോക്ടർ ഇത് ശരിയാവില്ല വെച്ചിട്ട് ഇൻഡ്യൂസ് ചെയ്യാനുള്ള മെഡിസിനും കൂടി ചെയ്തു. ഈ പെയിൻ പോരാന്ന് പറഞ്ഞിട്ട് ഇൻഡ്യൂസ് ചെയ്യാനുള്ള മെഡിസിൻ ചെയ്തു. അപ്പോഴാണ് അപ്പോ ആള് വന്നു പി വി ഇട്ടിട്ട് ഉണ്ണീരെ എന്താ പറയാ എന്താ പറയാ എന്താ പറയാ ഫ്ലൂയിഡ് പൊട്ടിച്ചു. ഫ്ലൂയിഡ് പൊട്ടിച്ചു പൊട്ടിച്ചെടുത്തപ്പോ ഞാൻ ഫ്ലൂയിഡ് പൊട്ടിക്കണ കണ്ടു. പൊട്ടിക്ക് പുറത്തേക്ക് വന്നപ്പോ പിന്നെ ആള് തുടങ്ങി. അപ്പൊ പെയിൻ ഇൻഡ്യൂസ് ചെയ്യാൻ മരുന്ന് തുടങ്ങിയപ്പോ കയ്യിന്ന് പോയി തുടങ്ങി. ചാടി ഇങ്ങനെ തുടങ്ങി. ചാടി എഴുന്നേറ്റപ്പോ ഞാൻ നേരത്തെ നേരത്തെ തമാശ, ആ നേരത്തെ എനിക്കൊന്നും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്തൊരു ചെയ്യാ. ഡോക്ടറോട് ചോദിക്കും ഇങ്ങനെ എന്ത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് ചോദിക്കും, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതാ അങ്ങനെ ഒന്ന് ചെയ്യാ ചെയ്താൽ ശരിയാവില്ല, ഇങ്ങനെ പുഷ് ചെയ്താൽ ശരിയാ ശരിയാവില്ല, നീ സ്കോട്ടിങ് ചെയ്യ, വേഗം ഉണ്ണി വരും സ്കോട്ടിങ് ചെയ്യുന്ന് പറഞ്ഞു. ഏകദേശം ഓപ്പൺ ഒക്കെ ഉണ്ട്, സ്കോട്ടിങ് ചെയ്ത് പറഞ്ഞിട്ട് എനിക്കില്ല അവിടെ നിന്ന്. എന്നിട്ട് രണ്ട് കണ്ടൊക്കെ പിടിച്ച് ഞാൻ ഇങ്ങനെ രണ്ട് കണ്ട് പിടിച്ച് എനിക്ക് അവിടെ ബെഡും ഇങ്ങനെ ഹാൻഡിൽ പിടിച്ചിട്ട് നീ ഇരിക്കി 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 ഇരിക്കുന്ന പറഞ്ഞിട്ട് മൊത്തം ഇരുത്തി, സാധാരണ ഇരിക്കണ പോലെ ഇരുത്തിയിട്ട് ആ അതുപോലെ ഇരുത്തിയിട്ട് നല്ല രീതിയില് ആ ആ പുഷ് ചെയ്യാൻ പറഞ്ഞു, പുഷ് ചെയ്യാൻ പറഞ്ഞു, മാക്സിമം പുഷ് ചെയ്യാൻ പറഞ്ഞു.
എണീക്കാൻ പറ്റും. ബാത്റൂമിൽ ഇരിക്കില്ലേ അതുപോലെ പുഷ് ചെയ്യുക. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു കേട്ടാ.
എനിക്ക് പുഷ് ചെയ്യണ പോലെ തോന്നും.
അതല്ല, ഉണ്ണി ഇറങ്ങണ പോലെ തടയണ പോലെ തോന്നും.
ആ ആ അങ്ങനെയല്ല, അതിന് മുമ്പ് പറഞ്ഞു എനിക്ക് പുഷ് ചെയ്യാൻ തോന്നും, ആ നേരത്ത് വേണം പുഷ് ചെയ്യാൻ, അല്ലാണ്ട് പുഷ് ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
ആ നേരത്ത് നീ മാക്സിമം പുഷ് ചെയ്യാൻ പറഞ്ഞു. ഇവളിരുന്ന് മാക്സിമം ആ നേരത്ത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുന്ന് പുഷ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഞാനിങ്ങനെ ബാക്കിൽ നിന്ന് കേട്ട് വീഴാണ്ടിരിക്കാൻ എന്നോട് പിടിക്കാൻ പറഞ്ഞ ബാക്കിൽ നിന്ന് പിടിക്കും. ഇവള് കാരണം ഞാൻ ഇങ്ങനെ വെച്ചെടുക്കും, ഇങ്ങനെ ഏറ്റിരിക്കും ഇരിക്കും ഏറ്റിരിക്കും ഇരിക്കും. അങ്ങനെ പുഷ് ചെയ്ത് ഇരുന്നിരുന്നപ്പോ തടയണ പോലെ തോന്നാൻ പറഞ്ഞപ്പോ എനിക്കാൻ പറഞ്ഞു. അങ്ങനെ തോന്നി നീ എനിക്കിട്ടാന്ന് പറഞ്ഞു വിജയം പറഞ്ഞിട്ട് എനിക്കപ്പോ തോന്നുന്നുണ്ടോ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഓളിട്ട് പറഞ്ഞു തോന്നുന്നുണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു, തടയണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ എന്ന് പറഞ്ഞപ്പോ എനിക്കിരുത്തി
ഇവിടെ ഇവിടെ ഇങ്ങനെ പിടിച്ചോണം. അവള് തല കറങ്ങിയാ നീ പിടിക്കണം. ആ, പെയിൻ വരുമ്പോ നീ ആഞ്ഞ് സ്ക്വയർ ചെയ്യണം കേട്ടാ.
ചെയ്യാം. നമ്മളിങ്ങനെ ഇരിക്കുക, എഴുന്നേൽക്കാം. പെയിൻ വരുമ്പോ പെയിൻ വരുന്നുണ്ടോ?
പെയിൻ വരുന്നുണ്ടെങ്കിൽ മാത്രം. പെയിൻ വരുന്നുണ്ടാ? പെയിൻ വരുമ്പോ അല്ലെങ്കിൽ നീ ശീലിച്ചു.
ആ, എന്നിട്ട് ശ്വാസം എടുത്ത് വിട്ട് മോള് നന്നായിട്ട് ബ്രീത്ത് ചെയ്ത്
പെയിൻ വരുന്നുണ്ടാ മോളെ?
പിന്നെ ആ അങ്ങനെ ഇരുന്നിട്ട് എഴുന്നേൽക്കുക.
ആ, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
ശരിക്കും
നമ്മൾ വയറ്റിന്ന് പോവാൻ വേണ്ടിട്ട് ഇരിക്കുന്ന പോലെ. ആ, നീ എവിടെ നിന്ന് വിട്ട്, നീ എവിടെ നിന്ന് വിട്ട്, നീ ഇരിക്കണം മോളെ.
ഇരുന്നിട്ട്
താഴെ നന്നായിട്ട് ഇരുന്നേ.
നന്നായിട്ട് ഇരിക്കുക.
ആ, അങ്ങനെ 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 അങ്ങനെ.
ആ, എന്നിട്ട് വീണ്ടും മുക്കുക തോന്നുന്നുണ്ടെങ്കിൽ അവിടെ താഴേക്ക് പിടിച്ച് വലിച്ച് പിടിച്ച് മുക്കിക്കോ.
ആ, അവളെ പിടിച്ചോണം സാഗർ. ആ
ഒറ്റ മുക്കായിട്ട് മുങ്ങിയാൽ മോള് താഴേക്ക് മുക്കിക്കൊണ്ട് താഴേക്ക് ബ്രീത്ത് ചെയ്യാൻ.
ആ, അത് അതാണ് ഹെൽപ്പ് ചെയ്യുന്നത് തല ഇറങ്ങാൻ.
ഇപ്പൊ ആശ്വാസം തോന്നണില്ലേ? അപ്പൊ ഇങ്ങനെ ഇരിക്കാനാണ് സുഖം കിടപ്പിനേക്കാൾ കേട്ടോ. ആ, തലകറക്കം അങ്ങനെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ കിടക്കാം.
നോക്കാം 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 നോക്കാം. എടാ, തിരി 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 തിരിഞ്ഞിട്ട് കേറും. ആ, തിരിഞ്ഞിട്ട് കേറും. Yes yes yes.
Check ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോ ഹെഡ് കണ്ടു കൊണ്ട് ഉണ്ണീരെ. അപ്പൊ തന്നെ ഡോക്ടർ പിന്നെ എല്ലാരും വരും വരും. അപ്പോഴേക്കും എല്ലാ എല്ലാ ഡോക്ടർമാരും ആ നേരത്തെ അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നു, നഴ്സുമാരൊക്കെ വന്നു. അപ്പോഴേക്കും കട്ട് ചെയ്തിട്ട് അപ്പോഴേക്കും വിജയം ഓടിട്ട് തുടങ്ങി. അയ്യോ, ഞാൻ ഇപ്പൊ എനിക്ക് ആകെ ടെൻഷനായി. എന്താ എന്താ ഞാൻ ഉണ്ണീരെ നോക്കണില്ല, ആ ഭാഗത്തേക്ക് നോക്കണില്ല, ഇവിടെ മോങ്ങ ആകെ കൈയും കണ്ണൊക്കെ തുറപ്പിച്ചു തുടങ്ങി. അപ്പൊ ഞാന് തല ഒഴിഞ്ഞ് ഇങ്ങനെ ഒഴിഞ്ഞ് കിടന്ന നേരത്ത് അങ്ങോട്ട് ഉണ്ണി വന്നപ്പോ ഞാൻ ഞെട്ടി.
ശോ, വിശ്വസിക്കാൻ പറ്റാത്തൊരു മൊമെന്റ് ആയിരുന്നല്ലോ അത്.
പെട്ടെന്ന് ഇങ്ങനെ എടുത്ത ആ പെട്ടെന്ന് കണ്ടപ്പോ ഞാൻ ഞെട്ടി. പിന്നെ നോക്കി പെട്ടെന്ന് ആൾ കരയണില്ല, കരയണല്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്റെ ഞാൻ ഔട്ടായി, മൈൻഡ് മൊത്തം പോയി.
ചടപട.
സൗണ്ട് കേൾക്കലുണ്ട് കരയണം. അപ്പൊ സൗണ്ട് കേൾക്കണപ്പോ ഡോക്ടർ എന്ന് പറഞ്ഞപ്പോ കണ്ണ് തുറപ്പിച്ച് ഞാൻ ഔട്ടായി. കൺട്രോളൊക്കെ പോയി. ഡോക്ടർ എന്താ ഉണ്ടായെന്ന്, കരയുണ്ടടാ കരയുണ്ട് മെല്ലെ കരഞ്ഞെന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചു. അവിടുന്ന് എടുത്ത് തുടച്ച് ഇവളെ മേത്ത് കുറച്ച് വെച്ച് അപ്പൊ തന്നെ ക്ലീൻ ചെയ്യാൻ കൊണ്ടുപോയി. അപ്പൊ അവിടുന്ന് ആള് നല്ല ഓളിട്ട് കരഞ്ഞു തുടങ്ങി. അപ്പൊ അങ്ങനെ സമാധാനമായി വിജി. പിന്നെ പിന്നെ അതിന് ശേഷമുള്ള സ്റ്റിച്ച് ചെയ്യണ മൊമെന്റാ. സ്റ്റിച്ച് മൊത്തം മൊത്തം സ്റ്റിച്ച് ഇടുന്ന ടൈം വിജി എടുത്ത് ചോദിച്ചു, വല്ലതും ഓർമ്മയുണ്ടോ വിജിയൊക്കെ നടന്നതൊക്കെ ഓർമ്മയുണ്ടോ? അപ്പൊ ചിരിക്കുന്നുണ്ട്, പക്ഷെ സ്റ്റിച്ചിന്റെ പേരിൽ ചിരിച്ച് സംസാരിച്ച് ഡോക്ടറോടൊക്കെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഡോക്ടർ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഈ മാക്സിമം ഏറ്റവും കൂടുതൽ എഫേർട്ടുള്ള ആളത് ഡോക്ടർക്ക് തന്നെ അതിശയായി, ഇത് പെട്ടെന്നായല്ലോ വിജി. ഞാനും ആ പത്ത് മണി എന്നുള്ളത് രാത്രി ആറു മണി ഏഴ് മണി ആവേണ്ടതാണ്. അത്ര നേരട്ടാ ഞാൻ പുലർച്ചെ രണ്ട് മണിക്ക് കയറ്റിയതാ.
ചിലർക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പത്ത് മണിക്കൂർ ഞാൻ ശ്വാസം എടുക്കാണ്ട് നിക്കണം ടെൻഷൻ അടിച്ചിട്ട്.
പത്ത് മണി
പിന്നെ ഒപ്പമുള്ള കാര്യം നമുക്ക് കാണാൻ കണ്ടില്ലേ. ഇത് പുറത്താണെങ്കിൽ ആലോചിച്ച് നോക്കി, പുറത്ത് നിൽക്കണ ഹസ്ബൻഡ് ഇപ്പൊ എനിക്ക് ഓരോ ഹോസ്പിറ്റലുകൾ ഇപ്പൊ എല്ലായിടത്തും ഇങ്ങനെയല്ലല്ലോ ഒപ്പം കയറണത്, കയറാൻ പറ്റാത്ത എത്രയോ ഹോസ്പിറ്റൽ. അപ്പൊ അങ്ങനെയുള്ള ഹോസ്പിറ്റലുകളിലെ ആൾക്കാരെ അവസ്ഥ ആലോചിക്കുമ്പോ അയ്യോ എന്റെ
സമ്മതിക്കണം. അല്ല, നമുക്കത് ഒരാൾ കൂടെ കൈ പിടിക്കാനുള്ളത് എത്ര സമാധാനാന്നറിയോ?
അതെനിക്ക് എനിക്കത് മനസ്സിലായിട്ടോ. ഓ ഞാൻ എന്റെ അഭിപ്രായത്തില് പറ്റണ ഏറ്റവും പറ്റണ ആൾക്കാർക്ക് മാക്സിമം ഇത് ഇതൊക്കെ ഏറ്റവും നല്ലത്.
ഹസ്ബൻഡ് കൂടെ നിക്കുക
ഹസ്ബൻഡ് കൂടെ നിക്കണത് ഏറ്റവും എന്താ പറയാ ബെസ്റ്റ് മൊമെന്റ് ആണ്.
ബെസ്റ്റ്. അതെന്ന് വെച്ച് കഴിഞ്ഞാ രണ്ടുപേർക്കും നല്ലൊരു മൊമെന്റ് ആണ്.
കാരണം നമുക്ക് ഇത് നമുക്ക് മനസ്സിലാവും ഇവരുടെ ഇവരുടെ അവസ്ഥ എന്താണ് ഒപ്പം നിന്നാ മനസ്സിലാവും.
ആരും കൂടെ ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടത്.
അയ്യോ വേറെ ആരും
നമുക്ക് വേദന വരുന്ന സമയത്ത് നമുക്ക് ഒരാളെ അപ്പുറത്ത് കൈ പിടിക്കാൻ കൂടെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു സമാധാനം കേട്ടോ.
ആ അതെ അതെ
പിന്നെ മാത്രല്ല, നമുക്ക് ആ ഉണ്ണി വരുന്ന സമയത്ത് നമ്മുടെ കൂടെ നമ്മുടെ ഹസ്ബൻഡും കൂടി കൂടെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും ലൈഫിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് ആയിരിക്കും.
അതെ അതെ. ഇതിപ്പോ ഞാൻ എനിക്ക് ഇവർക്ക് വന്നുള്ളത് എൺപത്തെട്ടായിരം പ്ലസ് എത്ര വന്നുള്ളത്.
ഇതേപോലത്തെ മൊത്തം ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ആ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് ഞങ്ങൾ സ്യൂട്ട് റൂം എടുത്ത കാരണം ഒരു പെർ ഡേ ഏഴ് തൊള്ളായിരം റൂമിന് പെർ ഡേ. ഇത് അവിടെ വാർഡുണ്ട്, പിന്നെ മൂന്നഞ്ഞൂറിന് റൂമുണ്ട്, പെർ ഡേ മൂന്നഞ്ഞൂറുണ്ട്.
പക്ഷെ അവിടെ ഹോസ്പിറ്റലിൽ എക്സ്പീരിയൻസ് ചെയ്തവരൊരിക്കലും ഇത് കൂടുതലാന്ന് പറയില്ല.
ഇതിപ്പോ അല്ല സിസേറിയൻ പറയില്ല.
അതല്ല, ഹോസ്പിറ്റലില് ആ ഹോസ്പിറ്റലിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്തോര് ഈ പേയ്മെന്റ് കൂടുതലാന്ന് പറയില്ല. നമ്മൾക്ക് ഒരു സർവീസ് അവർ ചെയ്ത് തരുമ്പോ നമ്മൾ അതിനുള്ള ഒരു എമൗണ്ട് അവർക്ക് കൊടുക്കണ്ടേ. ഇപ്പൊ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി സ്റ്റാഫുകൾ, നമ്മളെ സർവീസ്, നമ്മളെ കെയർ ചെയ്യാൻ വേണ്ടി നഴ്സുമാര്, ഡോക്ടർമാര്, ഇവരൊക്കെ ഉണ്ട്. ആ അവര് നമുക്ക് ആ കറക്റ്റ് സർവീസ് ചെയ്ത് തരണത് എന്തുകൊണ്ടാ? അത് അവരുടെ ജോലിയാണ്. അവർക്ക് ആ ജോലി ചെയ്ത് ശമ്പളം കിട്ടണമെങ്കിൽ നമ്മളുടെ പൈസ വേണം കൊടുക്കാൻ. ഇതൊരു എന്താ പറയാ, ഒരു സർക്കിളല്ലേ. മറ്റുള്ള എല്ലാവരും എല്ലാവരും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ അവര് നമുക്ക് നല്ലൊരു സർവീസ് ചെയ്ത് തരുമ്പോ അതിനൊരു എമൗണ്ട് നമ്മൾക്ക് കൊടുക്കണം എന്തായാലും, ഏത് ഹോസ്പിറ്റലിലും.
അതിപ്പോ ഈ ഹോസ്പിറ്റലിൽ നിന്നല്ല, എല്ലാ ഹോസ്പിറ്റലും ഇങ്ങനെ തന്നെയാ. എല്ലാവർക്കും നിക്കണം, പോരാത്തതിന് ബർത്ത് സ്യൂട്ട് എനിക്ക് ഒപ്പം കയറണം, എന്താ പറയാ യൂട്യൂബില് ഇടണം എന്നുള്ള ഒരു ചിന്താഗതിയിൽ കൊണ്ട് മാത്രം എടുത്തിട്ടുള്ളതല്ല. ഇതൊരു മെമ്മറിയാണ്. എന്റെ എന്റെ ഫോണിൽ എന്റെ ഇതിലും വേറെ ഫുള്ള് വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
അതെ,
അതിപ്പോ വലുതാകുമ്പോഴും മക്കൾക്ക് കാണിച്ചു കൊടുത്തു അമ്മ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം അമ്മ ആൾക്ക്. കാരണം ഞാൻ കേറിയതിന് ശേഷമാണ് അമ്മ എന്തോരം പെയിൻ വന്നിട്ടാണ് നമ്മളെ പ്രസവിച്ചത്. നമുക്കത് മനസ്സിലാവില്ല, കേറി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമ്മളെ അമ്മ അമ്മമാരോട് ഈശ്വര ഇങ്ങനെയൊക്കെ എല്ലാ ഇതുണ്ടായിട്ടാണ് നമ്മളിത് അന്ന് അന്നത്തെ കാലത്ത് ഇതൊന്നുമില്ല, വെറുതെ റൂമിലിട്ടിട്ട് ഇങ്ങനെ കെയറിങ് ആയിരിക്കും.
പ്രസവിച്ച്
പണ്ടത്തെ കാലഘട്ടത്തില് എങ്ങനെ നമുക്കറിയില്ല. ഇതിപ്പോ എല്ലാ എല്ലാ സെറ്റപ്പും ഉണ്ട്, എല്ലാ ഹോസ്പിറ്റലും എല്ലാ ഫെസിലിറ്റീസും എല്ലാ ഫെസിലിറ്റി ഉണ്ടായിട്ടാണ് നമുക്ക് ഇത്ര ടെൻഷൻ.
സൗകര്യങ്ങളും നമ്മളെ.
അപ്പൊ അന്നത്തെ കാലത്തിൽ അമ്മ നമ്മളെ ഇപ്പൊ നോക്കാൻ പറ്റണ പറ്റാത്ത കാര്യങ്ങൾ, ഉണ്ണിയുടെ ഉണ്ണി ഉറക്കം, ഉണ്ണിയുടെ ഉറങ്ങാൻ പറ്റാത്തത്, പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ, അതൊക്കെ ഉണ്ടാവുന്ന ഡോക്ടർ പറഞ്ഞു.
അതെ, ഉ- ഉറങ്ങാൻ പറ്റാത്ത വാശി.
അതൊക്കെ നീ സപ്പോർട്ട് ചെയ്യണം ഫുൾ ടൈം. ഇപ്പൊ ഭയങ്കര കെയർ ചെയ്യുന്ന ടൈമാണ്, ടെൻഷൻ അടിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞു ഡോക്ടർ. ഡോക്ടർ അതെല്ലാതും പറഞ്ഞു തരും ചെയ്യും, എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്. ഭയങ്കര ഫ്രണ്ട്ലിയാണ് ഡോക്ടർ. നമ്മളിപ്പോ കണ്ടതില് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡോക്ടർ. എല്ലാം പറഞ്ഞു നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
വാട്സപ്പ് വാട്സപ്പിൽ വഴി കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് റിപ്ലൈ തരും എപ്പോ വേണമെങ്കിലും.
ആ നമുക്ക് എല്ലാ തരം അവിടുത്തെ സ്റ്റാഫ് ആയാലും എല്ലാവരും നല്ല,
സ്റ്റാഫുകളായാലും നല്ല പെരുമാറ്റാട്ടോ.
എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ടെൻഷൻ പത്ത് മണിക്കൂർ എന്താ പറയാ, കല്ല് എന്നിട്ട് മുള്ളിന്റെ മേലെ നിൽക്കാന്ന് പറയില്ല, അതേപോലെ ആയിരുന്നു.
ടെൻഷൻ
അതേപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അത്രയും അധികം ടെൻഷൻ അടിച്ചിട്ടുണ്ട്, ഓവറായിട്ട് ടെൻഷൻ അടിച്ച് നല്ലൊരു മൊമെന്റ് ആയിരുന്നു.
വിശ്വസി നമ്മളിങ്ങനെ വീഡിയോസിൽ കണ്ടിട്ടുള്ളതൊക്കെ അതൊക്കെ നമുക്ക് നമ്മുടെ റിയൽ ലൈഫിൽ വരികന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത്
അതിപ്പോ ഞാനെന്ന് അല്ല, ആര് ആ നേരത്തായാലും കണ്ണീന്ന് വെള്ളം വന്ന് വരും, അതേപോലത്തെ ഒരു സിറ്റുവേഷൻ അത്. കാരണം സ്വന്തം ഒരു കുട്ടീനെ വയറ്റിലിരുന്നിരുന്ന് നമ്മൾ കണ്ടിങ്ങനെ എന്താവും മുഖം, ആ എന്താവും ഉണ്ണീരെ മുഖം, എങ്ങനെ ഇരിക്കും അത്, എങ്ങനെ ചിരിക്കുമ്പോ എങ്ങനെയായിരിക്കും, എന്തായിരിക്കും.
സ്കാനിങ്ങില് ഇതില് മാത്രം കണ്ട
പെട്ടെന്ന് വയറിനുള്ളിലുള്ള ആള് പുറത്തു വന്നപ്പോ കയ്യിൽ കണ്ടപ്പോഴേ ഞാന് ഞെട്ടിപ്പോയി.
അത് പെട്ടെന്നായിരുന്നേ,
എനിക്ക് എന്താ പറയാ, സന്തോഷവും കരച്ചിലും ഒരുമിച്ച് വന്നതാണ് ഞാൻ ആ നേരത്തെ.
അത് പെട്ടെന്നായിരുന്നു അല്ലേ?
പെട്ടെന്ന് ഞാൻ ഇവളെ നോക്കിയിരിക്കുക, അപ്പോഴേക്കും ആള് ആ ആള് അപ്പോഴേക്കും എടുത്ത് എടുക്കല് കഴിഞ്ഞു.
അതാണ് പെട്ടെന്ന് വന്നത്.
ഇപ്പൊ കയ്യിലിങ്ങോട്ട് വന്നു. അപ്പൊ ഞാൻ ഞെട്ടി, ഇതേ ഉണ്ണി വന്നു എന്ന് പറയണ, വന്നു വന്നു എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ വീഡിയോയിൽ കണ്ടറിയാം. ഞാൻ എന്നിട്ട് ആളെ സൗണ്ട് കരയണില്ല. അപ്പൊ ഞാൻ ഒന്നും കൂടിയും ഓവറായിട്ട് ബ്ലൈൻഡ്, എന്താ പറയാ, മൈൻഡൊക്കെ ബ്ലർ, ഒന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ നിന്ന് കുറച്ചു ഡോക്ടർ ഡോക്ടറെ ഇത് ചോദിച്ചു നിന്നു, ഏയ് കുഴപ്പമില്ലടാ കരയുണ്ട്, കുഴപ്പമില്ല. അപ്പൊ കൂളായി. പിന്നെ പിന്നെ ആളെ വിജയുടെ കൂടെയായിരുന്നു ഞാൻ സ്റ്റിച്ച് ഇടണ കാര്യം. സ്റ്റിച്ച് കഴിഞ്ഞ് യൂറിൻ പാസ് ചെയ്തപ്പോ ആള് റൂമിലേക്ക് കൊണ്ടുവന്നു, കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ പാല് കുടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അത് ഒരു മാസം കഴിഞ്ഞ് ശരിയാവും വിചാരിക്കണം. ബോട്ടിലായിട്ട് കൊടുക്കണം,
ബ്രസ്റ്റ് ബ്രസ്റ്റ് മിൽക്ക് ബോട്ടിലാക്കിട്ട് അങ്ങനെ കൊടുക്കണം.
ബോട്ടിലാക്കിയിട്ട് കൊടുക്കണം. ഇപ്പൊ ഞങ്ങക്ക് ബിസിനസ് ആയ കാരണം ഞാൻ ഇപ്പൊ സപ്പോർട്ട് ചെയ്യാണ്ട്.
അതെ അതെ, സത്യട്ടാ.
ആ അപ്പൊ ഇതിപ്പോ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മായിമാരെല്ലാരും ഒരുപോലെ ആവണമെന്നില്ല, അമ്മേരെ പോലെ നോക്കണമെന്നില്ല.
ഇപ്പൊ എന്റെ ഫ്രണ്ട്സിന്റെ സർക്കിളിൽ തന്നെയുണ്ട് ഒറ്റയ്ക്ക് നോക്കണത് അവരുടെ കുട്ടികളെ, ഹസ്ബൻഡ് കൂടെ ഇല്ലാണ്ട് അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ ഫാമിലി കൂടെ ഇല്ലാണ്ട് ഒറ്റയ്ക്ക്.
ആ ആ ആ നോക്കും, എളുപ്പല്ല, അത് എളുപ്പല്ല.
എളുപ്പല്ല കേട്ടോ ഡെലിവറി കഴിഞ്ഞു കഴിഞ്ഞാല് ഉണ്ണീനെ ഒറ്റയ്ക്ക് നോക്കാന്നുള്ളത്.
അപ്പൊ അത് അതിൽ കൂടെ കടന്നു പോയവർക്ക് ശരിക്കും മനസ്സിലാവും.
ബാക്ക് പെയിനും സ്റ്റിച്ചിന്റെ പെയിനും.
അപ്പൊ ഇപ്പൊ മാക്സിമം ഇപ്പൊ ഭർത്താക്കന്മാരെ ജോലിക്ക് പോകണ്ട, അല്ലാണ്ട് കാര്യങ്ങൾ നടക്കില്ല. അപ്പൊ അവരൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല.
അതെ
വരണ ടൈം ഹാപ്പി ആക്കാൻ തന്നെ അവർക്ക് പറ്റുള്ളൂ.
അതെ, ജോലി കഴിഞ്ഞ് വരണ ടൈം.
ആ പത്ത് മാസം ടെൻഷനാ, എന്തുണ്ടാവുക നടക്കുമ്പോ ഇരിക്കുമ്പോ.
മാക്സിമം അവരുടെ കൂടെ സ്പെൻഡ്
പിന്നെ പറയാനുള്ളത് ഓവറായിട്ട് പ്രഗ്നൻസിയില് ഒരു ഒരു കാര്യം ചെയ്യരുത്. നോർമൽ ഇങ്ങനെ പോവാ, അങ്ങ ആ ദിവസം പോലെ പോവാ.
നോർമൽ പോലെ പോവാ.
എന്നാലും കെയർ ചെയ്യണം നടക്കുമ്പോ ഇരിക്കുമ്പോഴും. അല്ലാണ്ട് അത് ചെയ്യരുത് ഇത് ചെയ്യരുത് ഇരിക്കണം കിടക്കണം അതൊന്നും വേണ്ട. ഇവളെ കൊണ്ട് ഞാൻ വീട്ടിലെല്ലാ പണികളും എടുപ്പിച്ചിട്ട് അതുകൊണ്ടാണ് നോർമലായിട്ട് ആയത്. താൻ ആദ്യം ആദ്യം ഉണ്ടായത് നമ്മള് ഓവർ കെയർ ആയിരുന്നു.
ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഭയങ്കര ഓവറായിരുന്നു.
ആ ആ അത് ഓവർ കെയർ ആയിരുന്നു. അത് ഹാർട്ട് ബീറ്റ് പ്രശ്നമായിട്ടാണ്. അത് അങ്ങനെ ഒരു കാര്യം.
ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്കാനിങ്ങിലും ഡോക്ടർ എന്താണ് എന്നെ കുറിച്ചും ഉണ്ണീനെ കുറിച്ചും പറയണേ അതനുസരിച്ചാണ് ഞങ്ങൾ പോയിരുന്നത്.
അതെ അതെ. അപ്പൊ അത്രേ ഉള്ളൂ. നിങ്ങളിങ്ങനെ ഈ വീട്ടിൽ പോവാണ്, വൈൻഡപ്പ് ചെയ്യാ.
അതെ,
ആറു മണിയായി. നിങ്ങൾ കൊണ്ടാക്കിയിട്ട് ഞാൻ ഷഷ്ടിക്ക് പോണം.
അഞ്ചര. ഉം. ശരി ഗൈസ്, അപ്പൊ ഇത്രയുള്ള വ്ളോഗ്.
അങ്ങനെ ടാറ്റ ഗായ്സ്.
Bye, see you.